വയനാട്ടിലെ ചൂരൽമലയിൽ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണമൊക്കെ സൈന്യം പൂർത്തിയാക്കി കഴിഞ്ഞു. ഇപ്പോൾ ഈ കാണുന്നതാണ് ബെയ്ലി പാലം. ഈ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണ ഘട്ടങ്ങളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും, ആദ്യമായി തന്നെ ഒരു മിലിറ്ററിയുടെ തന്നെ ഒരു വാഹനം ഇവിടെ കടത്തി വിട്ടിരിക്കുകയാണ്. ഈ പാലത്തിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതായത് ഈ പാലത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ രാപ്പകൽ അധ്വാനിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ ബെയ്ലി പാലം നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും രക്ഷാപ്രവർത്തനത്തിന്റെ അടുത്ത ഘട്ടം തന്നെ സൈന്യം തുടങ്ങി വെച്ചിരിക്കുകയാണ്. ഒറ്റപ്പെട്ടുപോയ മുണ്ടക്കൈ ഗ്രാമത്തിലേക്ക് ഈ പാലം ഒരു രക്ഷാപ്രവർത്തനം നടത്താനായി ഒരുങ്ങിക്കഴിഞ്ഞു. നമുക്കറിയാം, ബെയ്ലി പാലത്തെക്കുറിച്ച് നാം ഇതിനു മുൻപൊക്കെ കേട്ടിട്ടുണ്ട്. അതായത് ദുർഘടമായ ചില പ്രദേശങ്ങളിൽ അടിയന്തരമായി പണിയുന്ന പാലമാണ് ബെയ്ലി പാലം. സൈനിക ആവശ്യങ്ങൾക്കാണ് ഇന്ന് ഇത്തരം പാലങ്ങളൊക്കെ നിർമ്മിക്കുന്നത്. ഇവിടെയും സൈന്യ അതായത് സൈനിക ആവശ്യങ്ങളാണ് വന്നിരിക്കുന്നത്. അതായത് രക്ഷാപ്രവർത്തനം അടക്കം നടത്താനായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ബെയ്ലി പാലത്തിൽ ബെയ്ലി പാലം നിർമ്മിച്ചുകൊണ്ട് സൈന്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതായത് ബെയ്ലി പാലത്തെക്കുറിച്ച് കൂടുതൽ പറയുമ്പോൾ മുമ്പ് തന്നെ നിർമ്മിച്ചു വെച്ച ഭാഗങ്ങൾ പെട്ടെന്ന് തന്നെ ഇത് നിർമ്മിക്കേണ്ട സ്ഥലത്തെത്തിച്ച് കൂട്ടിച്ചേർത്താണ് നിർമ്മിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി സിവിലിയൻ ആവശ്യങ്ങൾക്കായി ബെയ്ലി പാലം നിർമ്മിച്ചത് നമ്മുടെ കേരളത്തിൽ തന്നെ പമ്പ നദിക്ക് കുറുകെയാണ്. അതായത് റാന്നിയിലെ തന്നെ പമ്പ നദിക്ക് കുറുകെയുള്ള മുപ്പത്തിയാറ് വർഷം പഴക്കമുള്ള റാന്നി പാലം ഒരിക്കൽ തകർന്നിരുന്നു. അന്ന് ആ പാലത്തിന് പകരം ഇത്തരം താൽക്കാലികമായിട്ടൊരു പാലം സൈന്യം അന്ന് നിർമ്മിച്ചു. അടുത്ത രണ്ട് മാസത്തേക്ക് ഈ പാലത്തിലൂടെ തന്നെ ഭാരം കുറഞ്ഞ വാഹനങ്ങളൊക്കെ നദിക്ക് കുറുകെ കടന്നിരുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് നവംബർ എട്ടിനാണ് റാന്നിയിൽ സൈന്യം ഇത്തരമൊരു ബെയ്ലി പാലം നിർമ്മിച്ചത്. ഏറ്റവും ഉയരത്തിൽ നിർമ്മിക്കുന്ന, അതായത് ഉരുക്ക് കൊണ്ടുള്ള സവിശേഷമായ ഒരു പാലം തന്നെയാണ്. ഈ പാലമാണ് ഇപ്പോൾ വയനാട്ടിലും എത്തിയിരിക്കുന്നത്. ഇത് സൈന്യം നിർമ്മിക്കുമ്പോൾ തന്നെ കേരളക്കര ഒന്നടങ്കം ബിഗ് സല്യൂട്ട് തന്നെ സൈന്യത്തിന് നൽകുകയാണ്. അത് മാത്രമല്ല, ഇന്ത്യ വെച്ച് നോക്കുമ്പോൾ ആദ്യമായി സൈനിക ആവശ്യത്തിനായി ഇത്തരമൊരു പാലം നിർമ്മിച്ചത് കാശ്മീരിലാണ്. അതായത് ലഡാക്കിലെ ദ്രാസ് നദിക്കും സുറു നദിക്കും ഇടയിലാണ് ഇത് ആദ്യമായി തന്നെ നിർമ്മിച്ചത്. അതിന് ഏകദേശം മുപ്പത് മീറ്ററോളം നീളമുണ്ടായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് അയ്യായിരത്തി അറുന്നൂറ്റി രണ്ട് മീറ്റർ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്തിരുന്നത്. ഇന്ത്യൻ ആർമി തന്നെയാണ് ഇതും സ്ഥാപിച്ചിരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ബ്രിട്ടീഷുകാരനായ ഡൊണാൾഡ് ബെയ്ലിയാണ് ആദ്യമായി ഇത്തരമൊരു പാലമുണ്ടാക്കിയത്. ഉത്തര ആഫ്രിക്കയിലാണ് ബ്രിട്ടീഷ് സൈന്യത്തിനായി ഇത് നിർമ്മിച്ചിരുന്നത്. ബ്രിട്ടീഷുകാർ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് രൂപപ്പെടുത്തിയതാണ് ഇത്തരം പാലങ്ങൾ.
ഈ പാലത്തിന് ഏറെ ഗുണങ്ങളുണ്ട്. അതായത് ഇവ നിർമ്മിക്കാൻ പ്രത്യേക ഉപകരണങ്ങളുടെ ആവശ്യം ഒന്നുമില്ല. കൂട്ടിച്ചേർക്കാൻ ഭാരം കൂടിയ യന്ത്രങ്ങൾ വേണ്ട. തടി കൊണ്ടും സ്റ്റീല് കൊണ്ടും മുമ്പ് തന്നെ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഇതിൻ്റെ ചെറുഭാഗങ്ങൾ ഭാരം കുറഞ്ഞതും ചെറുതുമായതിനാൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ട്രക്കിൽ കൊണ്ടുപോകാൻ പ്രയാസമില്ല. ഭാരം കുറഞ്ഞ ഭാഗങ്ങളായതിനാൽ കൈകൊണ്ടും ഇത് വെച്ച് പിടിപ്പിക്കാം. ക്രെയിനിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. പക്ഷേ ഇവ നല്ല ഉറപ്പുള്ളതാണ്. വലിയ ടാങ്കുകളെ വരെ ഇതിലൂടെ കൊണ്ടുപോകാൻ സാധിക്കും. സിവിൽ എഞ്ചിനീയറിംഗിനായി ഇവ വളരെ കാര്യങ്ങൾക്ക് ലോകവ്യാപകമായി ഉപയോഗിച്ച് വരികയാണ്. നിർമ്മാണ പ്രവർത്തന സമയം ഇവ ഉപയോഗിച്ച് താൽക്കാലികമായി നടപ്പാതകളും ചെറു വാഹനങ്ങൾക്കുള്ള പാലവുമൊക്കെ നിർമ്മിക്കുന്നു. ബ്രിട്ടീഷ് സിവിൽ ഉദ്യോഗസ്ഥനായ ഡൊണാൾഡ് ബെയ്ലിയാണ് ഈ പാലത്തിന്റെ നിർമ്മാതാവ്. അദ്ദേഹം രണ്ടാം ലോക മഹായുദ്ധത്തായിരുന്നു. ഉത്തര ആഫ്രിക്കക്കാർക്ക് യുദ്ധത്തിന് സഹായമായി ബ്രിട്ടന്റെ ടാങ്കുകൾക്ക് ദുർഘടമായ മലനിരകൾ കടന്നുപോകാൻ നിർമ്മിച്ചത്. സിലിസ് ചാനലിന് മുകളിലൂടെയാണ് ആദ്യം നിർമ്മിച്ചത്. അത് അവിടെ ഒരു പ്രവർത്തനക്ഷമമായ പാലമായി ഇന്നും പ്രവർത്തിച്ചു വരുന്നു. അങ്ങനെ അനേകം പരീക്ഷണ നിർമ്മാണത്തിന് ഉപയോഗിക്കുകയും അതിന് പിന്നാലെ കോർപ്പസ് ഓഫ് റോയൽ മിലിറ്ററി എഞ്ചിനീയേഴ്സായി നൽകപ്പെട്ടു. അങ്ങനെ ഉത്തര ആഫ്രിക്കയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഇത് ഉപയോഗിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലായപ്പോഴേക്കും ഇത് കൂടുതൽ നിർമ്മിച്ചു തുടങ്ങി. യു എസ് ഇതിന് അനുമതി കൊടുത്തു. അവർ അവരുടേതായ രൂപകൽപ്പനയാണ് പിന്തുടരുന്നത്. അതേസമയം മുണ്ടക്കൈയിൽ നിർമ്മിച്ച ബെയ്ലി പാലത്തിന് നൂറ്റി തൊണ്ണൂറടി നീളമാണ് ഉള്ളത്. ഇരുപത്തിനാല് ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള പാലമാണിത്. നീളം കൂടുതലായതിനാൽ മധ്യത്തിൽ തൂണ് സ്ഥാപിച്ചാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നതും. ഡൽഹിയിൽ നിന്നും കണ്ണൂർ വിമാനത്താവളത്തിൽ വിമാനം വഴി എത്തിച്ച ട്രക്കുകളിലാണ് ഈ പാലത്തിന്റെ ഭാഗങ്ങളൊക്കെ കൊണ്ടുവന്നത്. ഉച്ചയോടെ ഇതിന്റെ നിർമ്മാണം പൂർത്തിയായി. വൈകുന്നേരം അഞ്ച് അൻപതോടെ ആദ്യ വാഹനം കടത്തിവിട്ടു. തുടർന്ന് രക്ഷാപ്രവർത്തനം ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. അതായത് നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ രാപ്പകൽ ശ്രമം ദുരന്ത ഭൂമിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കാനായി ഇതാ ചൂരൽമലയിൽ ബെയ്ലിപ്പാല നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു.